അപ്പോൾ രണ്ടാമത്തെ അധ്യായത്തിൽ വഴുവടി കാശിനാഥൻ്റെ, ഇപ്പോഴത്തെ വഴുവടി കാശിനാഥൻ്റെ ഇതാണ് നമ്മൾ പറയാ. കഴിഞ്ഞ അധ്യായത്തിൽ അതാണ് നമ്മൾ അവസാനിപ്പിച്ചത്. അതിൻ്റെ ഒരു നമ്മൾ 6 കൊല്ലം ആനയുടെ കൂടെ നിന്നു എന്നാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. അപ്പം ആ ആനയുടെ രീതികളും കാര്യങ്ങളും എങ്ങനെയാണ്?
അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ആനേനെ പുറത്തൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. തൽക്കാലം എങ്ങനെ തീറ്റയൊക്കെ എടുക്കാനും ഒരു 10-30 ഓല വെച്ച് കെട്ടി അത് കാല് കാണിച്ച് എടുത്തുകൊണ്ട് വരാനൊക്കെ ഈ സന്തോഷം എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു തന്നിട്ടുണ്ട്. സന്തോഷം എന്ന് പറയുന്ന ആൾ ആ ഒരു കാല് കണക്ക് തന്നെ ബാക്കിയുള്ളതും എങ്ങനെ റിവേഴ്സ് പോകാനായാലും തടി പിടിക്കാനായാലും ഓരോന്നിനും ഒരേ അനക്കവും ഇതുമുണ്ട്. പിന്നെ പലതിനും പല സൈസാണ് കാല് കാണിക്കുന്നത്. ആട്ടുകാലുമുണ്ട്, ചിലർ ചെവി പുറകെ ഇട്ട് കുത്തുന്നവരുമുണ്ട്. കയറ് ടൈറ്റിന് കെട്ടാൻ നേരത്തെ പാടാ, ഈ ആട്ടുകാല് പാടാണ്.
അപ്പം ആനയുടെ കൂടെ നമ്മൾ ആദ്യത്തെ ഒരു വർഷം അല്ലെങ്കിൽ എങ്ങനെയാണ് തുടക്ക സമയത്ത് ആന നമ്മളെ നോക്കി കാണുമ്പോൾ എങ്ങനെയായിരുന്നു? നമുക്കൊരു പുതിയ ആനയിലേക്ക് ചെല്ലുമ്പോൾ നമുക്കൊരു എന്തായാലും ഒരു തുടക്കാനെന്ന നിലയിലൊരു ഇത് കാണുമല്ലോ, ഈ ആനയുടെ സ്വഭാവം എങ്ങനെ ആയിരിക്കും എന്ന് നമുക്കൊരു ചിന്ത കാണുമല്ലോ.
അന്ന് ആ ആന ചെറു പ്രായമാണ്, ആന ഒലിച്ചിട്ടൊന്നുമില്ല, മുടനീരായി വരുന്നേ ഉള്ളൂ ആനയ്ക്ക്. പിന്നെ ഈ ആനയുടെ ഭാഷയും കാര്യങ്ങളും അതിൻ്റെ അടുത്ത് ഒച്ചത്തിൽ സംസാരിക്കുന്നത് അതൊക്കെ കേട്ടായിരിക്കും ആന വിചാരിച്ച് ആ കാര്യങ്ങൾ അറിയാനുള്ള ഒരു വ്യക്തിയായിരിക്കും. അങ്ങനെ എന്നെ ആ ഒരു സീസണിൽ ഫുള്ളും പുള്ളിയുടെ കൂടെ നടന്ന് പിറ്റേ വർഷം മുതൽ എന്നെ കൊണ്ട് ആനയെ അഴിപ്പിക്കുകയും അങ്ങനെ കെട്ടിയെഴുപ്പൊന്നും ശീലമൊന്നുമില്ല ആന. ഇപ്പം എങ്ങനെയാണ് അന്ന് കെട്ടിയെഴുപ്പ് ശീലമൊന്നുമില്ല. രാവിലെ ആന അഴിക്കുന്നു, പുറത്തോട്ട് കയറുന്നു, കാലിലാന മുന്നോട്ട് കൊണ്ടുപോകുന്നു, പത്താപ്പടൽ ഓല വെട്ടുന്നു, അത് പൊക്കത്ത് തന്നെയായിരുന്നു. അത് ഇടിപ്പിച്ചോട്ട് നേരെ തറി വരുന്ന രംഗങ്ങളാണ്. പിന്നെ പുറത്തിരുന്ന് ഈ കാലിലെങ്ങനെ വെള്ളത്തിരുത്തി ശീലിപ്പിച്ച് അങ്ങനെയൊക്കെ അതേ മെത്തേഡ് തന്നെ ഈ സന്തോഷം എന്ന് പറയുന്ന ചേട്ടനും പറഞ്ഞു തന്നില്ല, ഇതേ മെത്തേഡ് തന്നെ ആനയെ പണിയുന്നതും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ചെറിയ കഷ്ണം തടിക്കുക കയറ്റി വിട്ട് വലിയ വിപ്ലവമില്ലാത്ത രീതിക്ക് അങ്ങനെ പണി ആ ആനയുടെ പൊക്കത്തിരുന്ന പണിഞ്ഞ് ശീലമായി വന്നത്.
അപ്പൊ ഈ തടിപ്പണിയിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്ന ഈ ആനയിലാണ്.
ആ ഈ ആനയ്ക്ക്
നമ്മളൊരു പണി സൈറ്റിൽ ചെല്ലുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ?
തുടക്കമെന്ന് പറഞ്ഞാൽ ആന ഇറങ്ങി പോകാൻ സൗകര്യമുണ്ടോ?
ആ.
നാട്ടിൻ പുറത്തുള്ള പണിയല്ലേ.
ഉം.
പിന്നെ മതിൽ, വീട്, കിണർ, കക്കൂസ് അങ്ങനെയൊക്കെ ഉള്ളത് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ബാക്കി അടുത്തുള്ള റബ്ബറും തോട്ടമൊന്നും പോകാൻ പാടില്ല.
ആ
പിന്നെ അതിനെ പൊക്കത്തിരുന്ന് ആന അനുസരിച്ചുള്ള കാലുകളുണ്ട്.
ആ ആ.
എന്ന് പറഞ്ഞപ്പോൾ വലിയ വണ്ടിയിലെ കീഴിൽ കൂടെ ചെറിയ വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന കണക്ക് തന്നെ ഇടവും പാലും അത് കാലിൻ്റെ ഒരു മെത്തേഡാണത്.
ഉം, ഉം. ആ, ആ. വണ്ടി ഓടിക്കുന്നത് പോലെ ആക്സിലേറ്റർ ക്ലച്ച് ഗിയർ പോലെ.
ആ അങ്ങനെ അതെ.
ഉം. ഇപ്പൊ ഈ തടി പണി എടുക്കുമ്പോ ആനയുടെ ഒരു ആന എങ്ങനെയായിരുന്നു പണി ചെയ്യാനായിട്ട് ആനയുടെ ഒരു?
ഈ ആനയെ സംബന്ധിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തടി കയറി വന്നില്ലെങ്കിലും ഉള്ള ആനയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നത്.
ഉം, ഉം,
അല്ലാതുള്ള മറ്റുള്ള ആനകൾ കണക്ക് തടി കണ്ട ആന കൈവിട്ട് പോവുക അല്ലെങ്കിൽ ആനക്കാരൻ പറയുന്ന കേൾക്കാതിരിക്കത്തൊന്നുമില്ല.
ഉം, ഉം.
നല്ല ഒരു സൈലൻ്റ് ആയിട്ടുള്ള ആന. ഇപ്പം ആന നീരൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ രീതികളും മാറി.
ആ ആ ആ.
അന്ന് വലുതായിട്ട് കൈവിടലും കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു.
അതെവിടെ വെച്ച് എന്തായിരുന്നു അതിനുള്ള കാരണം എന്താ?
അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഒരു തോടാണ്. തോട്ടിൻ്റെ അകത്തൂടെ എന്ന് പറഞ്ഞാൽ ഈ ആന ഇറങ്ങി നിന്ന മേളിൽ നിൽക്കുന്നവർക്ക് ഇതിൻ്റെ തണ്ടൽ മാത്രമേ കാണത്തുള്ളൂ.
കാണത്തുള്ളൂ.
അങ്ങനെ പിള്ളേർ ഒച്ച ഉണ്ടാക്കി ഇറങ്ങി വന്നതാണ്.
ഉം, ഉം,
ഞാൻ ആ ടൈമിൽ നിലത്ത് നിൽക്കുകയായിരുന്നു. ഒരു അന്നത്തെ ദിവസം ഒരു മഴ അങ്ങ് പെയ്തു. മഴ പെയ്തപ്പം കൂടെ നിന്നായി നമ്മൾ ഈ അങ്ങനെ തുണിയും കാര്യങ്ങളൊക്കെ വെച്ചിരുന്ന ആ സഞ്ചി എടുത്ത് മാറ്റി വയ്ക്കാൻ പോയ സമയം കൊണ്ട് ഞാൻ പുറത്തുനിന്ന് ഇറങ്ങി.
ഉം,
പുറത്തുനിന്ന് ഇറങ്ങി തടി ഒരു 7-8 കഷ്ണം നമ്മൾ കൊണ്ടുവന്ന് വെള്ളത്തിലോട്ട് പിടിച്ചു വെച്ചേക്കുക. ഞാൻ ആന അങ്ങോട്ട് ഒതുക്കി നിർത്തിയിട്ട് ഞാൻ തടി കൂട്ടിക്കെട്ടി ബക്കയ്ക്ക് കൂട്ടിക്കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഈ പിള്ളേർ ഒച്ചുണ്ടാക്കി സ്കൂള് വിട്ട സമയമാണ്.
ഉം.
അല്ല സ്കൂൾ വിട്ടല്ല, സ്കൂളിലോട്ട് പോണ സമയം പിള്ളേർ ഒച്ച ഉണ്ടാക്കി വന്ന് ആന പേടിച്ച് പോയതാണ്.
പോണ ആ
പിന്നെ പിടിച്ച് കെട്ടുന്നത് ആ സ്കൂള് വിടാറായപ്പോഴാണ് പിന്നെ ആനയെ പിടിച്ച് കെട്ടുന്നത്.
ആ, അതുവരെ ആന
അതുവരെ എനിക്കും പിടി തന്നിട്ടില്ല, കൂടെ നിന്നതിനും പിടി തന്നിട്ടില്ല.
എന്തെങ്കിലും നാശനഷ്ടങ്ങൾ വല്ലതും?
നാശനഷ്ടങ്ങളും അങ്ങനെ വലുതായിട്ടൊന്നും സംഭവിച്ചൊന്നുമില്ല.
ആ ആ.
പകലായതുകൊണ്ട് വലിയ കുഴപ്പം
അല്ല, ഇപ്പൊ ആന തെറ്റിയപ്പോ ചേട്ടനെ ആന ഉപദ്രവിക്കാനോ അങ്ങനെയൊന്നും നോക്കാം.
ഇല്ല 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 വന്നൊന്നുമില്ല. ഞാൻ ആദ്യം അതിനെ പിടിച്ചോണ്ട് വന്ന് വീണ്ടും അവിടെ ഒരു 2 അടി അടിച്ച് അവിടെ നിർത്തി.
ആ
ഈ പിള്ളേരെ ഞാൻ വിരട്ടി വിട്ട് ഈ റബ്ബറും തോട്ടമാണ്. ഈ ഒച്ച ഉണ്ടാക്കിക്കൊണ്ട് പിള്ളേർ തിരിച്ചു പോയപ്പോഴേ ആന വീണ്ടും പോകുന്നത്.
ആ ആ
വീണ്ടും പോയി ആ ചെറിയൊരു ഇങ്ങനെ നടപ്പാ പാലം കണക്ക് ഒരു 3-4 പീസ് തെങ്ങ് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ മണ്ടയിൽ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു ആന. വരില്ലേ എന്നും പറഞ്ഞ് ഇങ്ങനെ വീണ്ടും ഞാൻ ചെന്നു.
ആ.
വീണ്ടും ചെന്ന് ആന ഒരു റബ്ബർ ആ മണ്ടയിൽ കൂടെ ഇടിച്ചിരുന്നു. പിന്നെ ബാക്കിൽ നിന്ന് കിടന്ന് ആന ആനയെന്നും പറഞ്ഞ് കിടന്ന് ഓടാനേ പറ്റിയിട്ടുള്ളൂ.
ഉം, ഉം,
പിടിച്ച് കെട്ടുന്നത് പിന്നെ 4 മണിക്കാണ് പിടിച്ച് കെട്ടുന്നത് ആന.
ഉം, ഉം, ഉം,
ആന ഒരു വലിയൊരു ആറ്റിലെടുത്ത് ചാടി. പിന്നെ ഞാൻ ഇതിൻ്റെ ഒന്നാനക്കാരനെ വിളിച്ച് വരുത്തി പഴയ പഴയ എന്റെ ചുമതലക്കാരൻ വിളിച്ച് വരുത്തി ഞാൻ പുള്ളിയാണ് വന്ന് പിടിച്ച്. അല്ലെങ്കിൽ എനിക്ക് ആനയുടെ അടുത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല, ജനങ്ങൾ എന്നെ പൊതിയും.
ആ ആ.
എന്നാൽ ആന വേറെ നാശനഷ്ടങ്ങളൊന്നും കാണിച്ചെന്നില്ല.
എന്നാലും ആൾക്കാർ നോക്കുമ്പോൾ.
ആൾക്കാർ നോക്കുന്നത് നമ്മൾ അതിനെ അടിച്ചോടിച്ചെന്നുള്ള ഒരിത്.
ആ ആ. അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ഒന്നാം ആനക്കാരനെ നമ്മൾ വിളിച്ച് ഇങ്ങനെ പറയുന്നത് ചേട്ടാ ആന കയ്യിൽ നിന്ന് പോയെന്ന് പറയുമ്പോൾ ഒന്നാം ആനക്കാരന്റെ പ്രതികരണം എന്താ?
പ്രതികരണമെന്ന് പറഞ്ഞാൽ അന്നേരത്തെ എങ്ങനെയെങ്കിലും ആനയെ പിടിച്ച് കെട്ടിയാൽ മതിയല്ലേ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ ആ.
അവനും അറിയാം ആന അങ്ങനെ ഇരിക്കും കയ്യിൽ നിന്ന് പോകുന്നു.
ഉം ഉം. അല്ലാതെ നമ്മൾ കൊണ്ടുപോയി അതിനെ ഇപ്പൊ ഈ നാട്ടുകാർ പറയുന്ന പോലെ തന്നെ അവനെ അടിച്ചു ഓട്ടിച്ചു എന്ന് പുള്ളിക്കാരൻ അങ്ങനെ ഒരു.
അതുകൊണ്ട് ഇല്ല ഇല്ല ഇല്ല, എന്താ ഇത് പറ്റിയിടാന്നാ ചോദിച്ചോളൂ.
ആ ആ ആ.
പിന്നെ ചെറിയൊരു ഒച്ചയൊക്കെ കേട്ട ആന ബാക്കിലോട്ട് ചാടി തിരിയും, അതൊക്കെ
ആനയുടെ രീതി പുള്ളിക്ക് അറിയാലോ അല്ലേ?
അത് ഇപ്പോഴും ഉണ്ട് ആനയ്ക്ക്. ആ ഒരു ഇത് മാത്രം മാറിയിട്ടില്ല.
ആ ആ ആ.
അന്ന് വലുതായിട്ട് ആന കയ്യിൽ നിന്ന് പോകത്തില്ല, പോകണമെങ്കിൽ അത് വർഷത്തിലെ ഏതെങ്കിലും ഒരു ദിവസം.
ഉം
ഇങ്ങനെ ഇപ്പോഴത്തെ പോലെ മിന്നിട്ട് മിന്നിട്ട് ആന പോകത്തില്ലായിരുന്നു.
ഉം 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 ഉം. അപ്പൊ ഈ ഒരു ഈ വഴിവടി കാശി, അതായത് കോട്ടൂർക്കോണം മഹാ
മഹാവിഷ്ണു
ആന നമ്മൾ ആനയിൽ നിന്ന് മാറാനുണ്ടായ സാഹചര്യവും മാറിയതിനു ശേഷം നമ്മൾ പോകുന്ന ആന ഏതായിരിക്കും?
അത് മാറിയതല്ല, ആന അതിൻ്റെ പഴയ ഉടമസ്ഥൻ മരണപ്പെട്ടു പോയി. അങ്ങനെ അവർക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ട് ആന കൊടുത്തതാണ് ആന.
അതെവിടെയാണ് ആന? ഈ വഴിവടിയിലാണോ കൊടുക്കുന്നത്? അതെ.
അല്ല അല്ല, അത് നേരെ പുത്തൻകുളത്താണ് കൊടുക്കുന്ന ആന.
ആ, നമ്മൾ തന്നെയാണ് പുത്തൻ.
ആ, ഞാൻ തന്നെ ഒരു 6-7 മാസം അവിടെ ഉണ്ടായിരുന്നു.
ആ ആ.
അപ്പോഴത്തേക്കും സീസണായി ആന മാറി കച്ചവടമായി പോവുകയാണ് ചെയ്തത്.
ഉം ഉം. അവിടെയും ഈ മറു കച്ചവടം ആയെടുത്ത് നമ്മളാണോ കൊണ്ട് കൊടുക്കുന്നത്?
ആ, ഞാനാ കൊണ്ടുവന്ന് കൊടുക്കുന്നത്.
ഉം. ചേട്ടാ, ഒരു സംശയം എന്നോണം ഞാൻ ചോദിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ആനയെ വിറ്റ് കഴിഞ്ഞാൽ നമ്മൾ വേറൊരിടത്ത് കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നമ്മളെ കൂടെ നിൽക്കുന്നതെന്ന് അവർ ചോദിക്കും? അത് നമ്മൾ
അത് നല്ലൊരു ആനക്കാരനാണെങ്കിൽ ആ ഉടമസ്ഥൻ ചോദിക്കും, കൂട്ടത്തിൽ നിൽക്കുന്നുണ്ടാന്ന്.
ആ കൂട്ടത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ്.
ചോദിക്കും, ഇഷ്ടമുണ്ടെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും നോക്കിക്കൊള്ളാമെന്ന് പറയും.
ഉം.
അത് ഏതൊരു ഉടമസ്ഥനും ചോദിക്കും.
അങ്ങനെ ആ ആ
നമ്മുടെ സ്വഭാവ രീതി കണക്കിരിക്കും.
ആ ആ. നമ്മളിപ്പം ഒരാനയെ, ഇപ്പം ഈ ആനയെ തന്നെ ഒരാൾ മേടിച്ചെങ്കിൽ നമ്മളൊരു വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് നമ്മളൊരു കാലയളവിലേക്ക് അവിടെ നിന്ന് ആനയുടെ കാര്യങ്ങൾ ചെയ്ത് പുതിയൊരു ആൾ വരുമ്പോൾ ആ പുള്ളിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ കൊണ്ട് കെട്ടിയിട്ടങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
അത് പലതിനും പല കെട്ടിയെഴുപ്പെന്നുള്ള ശീലമുണ്ട്, ചിലത് ഒതുക്കി കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള ശീലങ്ങളുണ്ട്.
ആ ആ ആ
അങ്ങനെ നമ്മളവിടെ ഒതുക്കി കൊടുക്കുന്ന ഈ ആനയ്ക്കാണെങ്കിൽ അവർ 10-15 ദിവസം നിൽക്കേണ്ടി വരും.
ആ ആ ആ.
അല്ലെന്നുണ്ടെങ്കിൽ ആനയെ അവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് പോവാം.
കെട്ടിയിട്ട് പോകും. ആ. അപ്പോൾ ഈ വഴിവടി ആനയെ നമ്മൾ അവിടെ കൊണ്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് പണിയില്ല.
പല പണിയില്ലായിരുന്നു.
പിന്നെ ഒരു പുതിയ ആനയിലേക്ക് എങ്ങനെയാണ് പണി വരുന്നത്?
അവിടെ നിന്ന് തന്നെയായിരുന്നു തുടക്കം. പിന്നെ പുത്തൻകുളത്തു നിന്നായിരുന്നു തുടക്കം. തുടക്കം എന്ന് പറഞ്ഞാൽ ഒരു മോഴയാന ഉണ്ടായിരുന്നു, അതിന് ആളില്ലാതെ നിൽക്കുകയായിരുന്നു.
ആ, അതിൻ്റെ പേര് ഓർമ്മയുണ്ടോ?
അതിൽ പേര് ഇപ്പം നിൽക്കുന്ന തോന്നുന്നു മോഹൻ.
ആ, അക്കരമേൽ മോഹനൻ.
മോഹൻ, ആ അക്കരമയിൽ മോഹൻ ആ നിന്നത്.
അത് പുത്തൻകുളത്താണ് നിന്നത്.
അതിലൊരു 4-5 മാസമേ അവിടെ നിന്നോളൂ.
ആ
നിന്നപ്പോഴത്തേക്ക് ഈ പനക്കൽ എന്ന് പറയുന്ന കമ്പനിക്കാർ അതിനെ മേടിക്കുന്നു.
ആ ആ
അങ്ങനെ അവിടെ ഞാൻ ആനയെ കൊണ്ടുവന്ന് കൊടുത്ത് അത് കുറച്ച് നാളെ നിന്നിട്ടുള്ളൂ.
ഈ മോഹനനായാലും നമുക്ക് ചുമതലക്കാരനായിട്ടാണ് ഒന്നാം ആനക്കാരൻ.
ആ ആ ഒന്നാമനായിട്ട്
ആദ്യമായിട്ട് നമുക്കൊരു ഒന്നാം ആനക്കാരനായിട്ട് ചാർജ് കിട്ടുന്നത് ഈ വഴി വഴി തന്നെ നമ്മൾ ഒന്നാം ആനക്കാരനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ആ മാറി അവിടെ നിന്നാണ് പിന്നെ ഈ മോഴയാനെ തരുന്നത്.
ആദ്യം നമ്മൾ വഴിവടിയിൽ തീറ്റ വെട്ടുകാരനായിട്ട് പോകുന്നു, പിന്നെ രണ്ടാമനാവുന്നു, പിന്നെ മൂന്നാമനാവുന്നു, അല്ല പിന്നെ ഒന്നാമനാവുന്നു, പിന്നെ ആനയെ കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അടുത്തൊരു ആനയിലേക്ക് പോകുന്ന ഒന്നാമനായിട്ട് തന്നെയാണ്.
ഒന്നാമൻ. ആ
ഈ മോഹനൻ ആനയെ നമ്മൾ ചെന്ന് കാണുമ്പോൾ ഒന്നാമനായിട്ട് അഴിക്കാൻ പോകുമ്പോൾ എന്തായിരുന്നു ചേട്ടൻ്റെ ഒരു എങ്ങനെയാണ് ആനയിലേക്ക് ആദ്യത്തെ ദിവസം ചെല്ലുമ്പോൾ ചേട്ടൻ എങ്ങനെയാണ് അത് ഓർക്കുന്നത്?
അത് വലിയ ശല്യമല്ല. അത് ചെറുപ്രായ ചെറുപ്രായമുള്ള ആനകൾ വലിയ ശല്യക്കാരനൊന്നല്ല. അതുമല്ല അവിടുത്തെ രീതി എന്ന് പറഞ്ഞാൽ പുത്തൻകുളത്തെന്ന് പറഞ്ഞാൽ പലരും വന്ന് അതിന് തീറ്റയും വെള്ളവും കൊടുക്കുന്നുണ്ട്. അതിനെ തന്നെ അറിയത്തില്ല. സ്ഥിരം കൊണ്ടു നടക്കുന്ന പഴയ ആനക്കാരുള്ള ആന ഉണ്ട് അവിടെ, ഇല്ലെന്ന് പറയുന്നില്ല. ഇതൊക്കെ പുതുമോടിയിൽ അവിടെ വന്ന ആനകളാണ്. അതിനെ എങ്ങനെയെങ്കിലും ആ തറിയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയാൽ മതി എന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുന്ന ആ ടൈമിലാണ് ഞാൻ ചെല്ലുന്നത്.